ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത് parivahan sarathi parivahan സൈറ്റിൽ നിന്ന് എങ്ങനെയാണ് driving licence നമുക്ക് പി വി സി കാർഡായിട്ട് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ മുന്നേ ഒരു ആർ സി ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഡ്രൈവിംഗ് ലൈസൻസും എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ കൃത്യമായൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അതേപോലെ തന്നെയുള്ള ഒരു driving licence എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ കൃത്യമായ വീഡിയോ ആണ്. നമ്മൾ മുന്നേ സർക്കാർ തന്നെ പി വി സി കാർഡ് നമുക്ക് പൈസ അടച്ച് ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പി വി സി കാർഡ് സർക്കാർ തന്നെ പ്രിന്റ് ചെയ്തിട്ട് അയച്ചു തരുമായിരുന്നു. ഞാനൊക്കെ ഫീസ് അടച്ചതാണ്, പക്ഷെ എനിക്ക് ഇതുവരെ കിട്ടിയില്ല. രണ്ട് വർഷം മുന്നേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫീസ് അടച്ചതാണ്, എനിക്ക് ഇതുവരെ പി വി സി കാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതേപോലെ കിട്ടാത്തവരുണ്ടാവും. ഇനിയിപ്പോൾ സർക്കാർ അങ്ങനെ P V C card print ചെയ്തിട്ട് അയക്കുന്ന പരിപാടിയില്ല. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് അക്ഷയ സെന്ററിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ സെന്ററിനോ P V C card print ചെയ്തെടുക്കാമെന്നാണ് സർക്കാർ എന്നെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക, എങ്ങനെയാണ് പ്രിന്റ് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം നമ്മളെ ക്രോം ബ്രൗസറോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രൗസർ, നിങ്ങൾ ഏതാ ബ്രൗസർ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ബ്രൗസർ എടുക്കാം. അത് നിങ്ങൾ മൊബൈലിൽ എടുക്കുന്നതാണെങ്കിലും ഈ ബ്രൗസർ തന്നെ എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഒന്നിക്കിൽ സാരഥീൻ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ parivahan സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ സാരഥി എന്നാണ് സെർച്ച് ചെയ്യുന്നത്. നിങ്ങൾക്കല്ലേ sarathi parivahan എന്നും ഒരുമിച്ചും സെർച്ച് ചെയ്യാം. അത് അതാകുമ്പോൾ നമുക്ക് സൈറ്റ് ഫസ്റ്റ് തന്നെ നിങ്ങൾ സാരഥീനോ അല്ല പരിവാഹനോ എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ഫസ്റ്റ് തന്നെ നമുക്ക് ഈ സൈറ്റ് വെബ്സൈറ്റ് വരും. Home Parivahan Seva Ministry of Road Transport and Highways എന്ന് പറഞ്ഞിട്ട് ഈ വെബ്സൈറ്റ് വരും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. ഈ ഇന്റർഫേസിൽ നമുക്ക് അബൌട്ട് ഹൗസിൻ്റെ തൊട്ടവിടെ നിങ്ങൾ കാണുന്നില്ലേ ഓൺലൈൻ സർവീസസ്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് ആണെങ്കിൽ നമ്മൾ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആർ സി ഡൗൺലോഡ് ചെയ്യാൻ ഇതെടുക്കുക, അല്ലെങ്കിൽ പെർമിറ്റുമായിട്ടുള്ള എന്തെങ്കിലും റിലേറ്റഡ് ആണെങ്കിൽ അതെടുക്കുക. നമുക്കിപ്പോൾ driving licence ഡൗൺലോഡ് ചെയ്യേണ്ട ആയതുകൊണ്ട് ഈ driving licence റിലേറ്റഡ് സർവീസ് എന്നുള്ളത് ഇത് ക്ലിക്ക് ചെയ്യാം. ബാക്കി നിങ്ങൾക്ക് താഴോട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, P U C, trade certificate, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമുക്കിപ്പോൾ വേണ്ടത് driving licence സർവീസ് ആയതുകൊണ്ട് അത് എടുക്കുക. Driving licence റിലേറ്റഡ് സർവീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. ഈ ഇന്റർഫേസിൽ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ് വരിക. ഞാനിപ്പോൾ കേരള ആയതുകൊണ്ട് കേരള സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റാണ് നിങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റേറ്റ് പർട്ടിക്കുലർ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ കേരള സെലക്ട് ചെയ്തു. കേരള സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, കോൺടാക്ട്ലെസ് ലൈസൻസ് സർവീസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് റിന്യൂവൽ ഓഫ് driving licence ഉണ്ട്, driving licence extract, change driving licence name, അങ്ങനെ ഒട്ടനവധി ഓപ്ഷൻ, ഫോട്ടോ ചേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ പോപ്പപ്പ് ആയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള കാണാൻ പറ്റും. ഒന്നിക്ക് നിങ്ങൾ ഇത് ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് അടിക്കുക. നമ്മളിത് ക്ലോസ് ചെയ്യുകയാണ്. അതിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ വേർഷനായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ഐക്കൺ എല്ലാം വെച്ചിട്ട് അതേ സാധനം തന്നെ നിങ്ങൾക്ക് ഇവിടെ വെബ്സൈറ്റിലും കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ ഇതൊന്നല്ല വേണ്ട, നമുക്ക് driving licence ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ലേണേഴ്സ് ലൈസൻസ് എന്നുള്ളതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് കാണാം driving licence എന്നുള്ളൊരു ടാബ് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പ്രിന്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ള ഓപ്ഷൻ വരും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്താലാണ് പണി. നമുക്കിവിടെ ചോദിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ അല്ല, ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ആണ്. നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ അറിയില്ല. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ നമ്മൾക്ക് അറിയില്ല. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ നമ്പർ കിട്ടും, അതൊന്നും നമുക്കറിയില്ല. നമ്മുടെ ഫോണൊക്കെ മാറിയിട്ടുണ്ടാവില്ല, വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ ഡൗൺലോഡ് ചെയ്യാം, പി വി സി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പോകും, നമുക്കതറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം അത് കണ്ടുപിടിക്കണം. അതും അതിനും വഴി നമുക്ക് ഈ സൈറ്റിൽ തന്നെയുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സിറ്റ് അടിക്കുക. എക്സിറ്റ് അടിച്ചിട്ട് നമ്മൾ ബേക്കിലെ മെയിൻ പേജിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ അതേഴ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നില്ല. ഈ അതേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ മൂന്നാമത്തെ ഓപ്ഷൻ ഫൈൻഡ് ആപ്ലിക്കേഷൻ നമ്പർ എന്നുള്ള ഈ മൂന്നാമത്തെ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഈ മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വിൻഡോ വരും. ആ വിൻഡോയിൽ നമുക്ക് സെലക്ട് സ്റ്റേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നമ്മൾ ഏത് സ്റ്റേറ്റ് ആണെന്നുള്ള വെച്ചാൽ ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. നമ്മുടെ സ്റ്റേറ്റ് ഇപ്പോൾ കേരളയായോടെ നമ്മളത് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ കേരളേൻ്റെ കേരള എന്നുള്ള ഷോർട്ട് കോഡൊക്കെ വന്നിട്ടുണ്ടാവും. അതിനുശേഷം തൊട്ട താഴെ നമുക്ക് ആർ ടി ഒ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ വരും. നമുക്കിപ്പോൾ ആർ ടി ഒ തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം എന്നെല്ലാം പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ആർ ടി ഓഫീസ് നമ്മളെ കേരളത്തിൽ അവൈലബിൾ ആയ ആർ ടി ഓഫീസ് എല്ലാം കാണിക്കും. സബ് ആർ ടി ഓഫീസും മെയിൻ ആർ ടി ഓഫീസും എല്ലാം കാണിക്കും. എൻ്റെ ഇപ്പോൾ ആർ ടി ഒ തലശ്ശേരിയാണ്. Sub R T O Thalassery എന്നുള്ള S R T O Thalassery എന്നുള്ള നമ്മളിവിടെ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തലശ്ശേരി സബ് ആർ ടി ഒന്റെ കോഡ് ഇവിടെ കാണിക്കും, കെ എൽ അമ്പത്തെട്ടാണ്. അപ്പോൾ അത് അവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ കുറച്ച് പേരും ഡീറ്റെയിൽസും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും മൊബൈൽ നമ്പറെല്ലാം കൊടുക്കേണ്ട ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം നമ്മുടെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ പേര് കറക്റ്റായിട്ട് നമ്മൾ എൻ്റർ ചെയ്തു. ഈ നെയിം ഓഫ് ആപ്ലിക്കൻ്റ് എന്നുള്ളിടത്ത് പേര് ഞാൻ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നിക്കൽ ആ നെയിം ഓഫ് ആപ്ലിക്കൻ്റ് എന്നുള്ളിടത്തിട്ട് മാത്രം എൻ്റർ ചെയ്യുക, അല്ലെ മിഡിൽ നെയിം ലാസ്റ്റ് നെയിം ഒക്കെ വെച്ചിട്ട് initial middle name last name ഒക്കെ വെച്ചിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളെ ഇഷ്ടം, അതെങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ പേര് നെയിം ഓഫ് ആപ്ലിക്കൻ്റ് എന്നുള്ളിടത്ത് ഫുള്ളായിട്ട് അങ്ങ് എൻ്റർ ചെയ്ത് കൊടുത്തു. എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ date of birth date of birth ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് മുപ്പത്തൊന്ന് എന്നുള്ള എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ചില സമയം ഒരാൾക്ക് രണ്ട് നമ്പർ മൂന്ന് നമ്പറെല്ലാം ഉണ്ടാവും. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ കൊടുത്ത നമ്പർ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് നമുക്ക് നമ്പർ ആഡ് ചെയ്യാൻ പറ്റും ഇതേ സൈറ്റ് വെച്ചിട്ട് തന്നെ. അപ്പം നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസിൽ കൊടുത്ത നമ്പറാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അത് നമ്മൾ എന്ത് ചെയ്യാം, എൻ്റെ നമ്പർ ഞാനിത് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്പർ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് അതിൽ കാണിച്ച പോലെ തന്നെ ക്യാപ്ച നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപിറ്റൽ ആ capital, small letter ആ സ്മോൾ ലെറ്റർ കറക്റ്റ് എൻ്റർ ചെയ്ത് കൊടുത്ത് നമ്മളിവിടെ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഏതൊക്കെ ആപ്ലിക്കേഷൻസ് കൊടുത്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. ഞാൻ ഓൾറെഡി നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ റീപ്ലേസ്മെൻറ്റ് ഓഫ് ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫീസൊക്കെ അടച്ചാണ്. ഇതുവരെ ഒരു കൊല്ലത്തിന് മേലെയായിട്ട് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിവിടെ കാണിക്കും. അത് നമ്മൾ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗെറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളത് ഓപ്ഷൻ കൊടുക്കുക. ഗെറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത നമ്മൾ മുന്നേ എൻ്റർ ചെയ്ത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിലുള്ള ആ നമ്പറിലേക്ക് നമ്മുടെ ഒ ടി പി വരും. ആ ഒ ടി പി നമ്മൾ നോട്ട് ചെയ്യുക. നോട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ എൻ്റെ ഒ ടി പി ഒന്ന് ചെക്ക് ചെയ്തിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എൻ്റെ ഒ ടി പി വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇതാ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ നമ്പർ എന്തിൻ്റെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഞാൻ already replacement of driving licence കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇവിടെ സബ്മിറ്റ് ചെയ്താൽ കാണിക്കുക, ക്യാപ്ച അടിച്ച് സബ്മിറ്റ് ചെയ്താൽ. പക്ഷേ നമുക്ക് അതല്ലല്ലോ വേണ്ടത്, നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ ഞാനിപ്പോൾ റീപ്ലേസ്മെൻറ്റിന് കൊടുത്തുകൊണ്ടാണ് എൻ്റെ ഈ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ആപ്ലിക്കേഷൻ നമ്പറാണ് കാണിക്കുക അങ്ങനെ വന്നത്. നിങ്ങളിപ്പോൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ലാസ്റ്റ് ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് വർഷത്തിന് ആയി, ഡ്രൈവിംഗ് ലൈ വേറെ അതിൽ വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വരിച്ചില്ല, അല്ലെ വേറെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ലേ, നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് കൊടുത്ത ആപ്ലിക്കേഷനാണ് കാണിക്കുക. അപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷൻ നമ്പർ not ചെയ്യുക. ഇത് നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടോ എടുത്തു വെക്കാം. ഞാനിപ്പോൾ ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുവാണ്. അത് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതങ്ങ് ക്യാൻസൽ അടിച്ചു കളയുക. ക്യാൻസൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ മെയിൻ പേജിലേക്ക് തന്നെ വീണ്ടും വരും. അവിടെ നമ്മൾ പ്രിൻ്റ് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ നോട്ട് ചെയ്ത് വെച്ച ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അല്ല, ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അമ്പത്തഞ്ച് എട്ട് രണ്ട് നാല് എന്നിട്ട് തൊട്ട് ഇപ്പുറത്ത് നമ്മളെ ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കണ്ടോ പി വി സി കാർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ടിക്ക് മാർക്കെല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ടാവും. നമുക്ക് പിന്നെ ഒരു ഒ ടി പി നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഉള്ള നമ്പറിൽ നമ്മൾ ഓൾറെഡി മുന്നേ കൊടുത്തു വെച്ച നമ്പറിലേക്ക് വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ മൊബൈലിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഡി എൽ പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഇത് കണ്ടോ, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ ലോഡായിട്ടുണ്ട്. ഇതിനി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മെയിലിട്ടേക്കാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഏതെങ്കിലും ഇൻ്റർനെറ്റ് കഫേയിലോ അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുജന സേവന കേന്ദ്രത്തിലോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി വി സി കാർഡായിട്ട് അവരടിച്ചു തരും. നൂറ് രൂപ അങ്ങനെ ചാർജ് വരുന്നുള്ളൂ. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇനി നമുക്ക് ഇതേ രക്ഷയുള്ളൂ. നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പി വി സി കാർഡായിട്ട് അടിച്ച് കിട്ടത്തില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് പി വി സി കാർഡാക്കിക്കോളുക. നമ്മൾ പുറം സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളെ ലാമിനേറ്റഡ് പേപ്പർ കാർഡ് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഡൗൺലോഡ് ചെയ്തിട്ട് പി വി സി കാർഡാക്കുന്നതായിരിക്കും നല്ലത്.